നിലവിളക്ക് കൊടുത്ത് ജാനിയെ മാണിക്കശ്ശേരി തറവാട്ടിലേക്ക് കയറ്റി. കൊട്ടാര സദൃശ്യമായ ഒരു വലിയ തറവാടായിരുന്നു മാണിക്കശ്ശേരി തറവാട്. പരിചയമില്ലാത്ത സ്ഥലവും ആളുകളും ആയതിനാൽ ജാനി ആകെ പരിഭ്രമിച്ചു പോയി. ജാനകിക്ക് എത്ര വയസ്സായി കുട്ടി? മായ അപ്പച്ചി ചോദിച്ചു. പതിനഞ്ച്, അല്പം പരിഭ്രമത്തോടെ അവൾ പറഞ്ഞു. കിളുന്ത് പ്രായം തന്നെ. ഓരോരുത്തരുടെ തലയിലെഴുത്ത് ഭയങ്കരം തന്നെ ദൈവമേ, ലളിത അപ്പച്ചി ഒരു പരിഹാസ രൂപേണ പറഞ്ഞു. മോൾക്ക് ഞങ്ങളെ മനസ്സിലായോ? മയൂർനാഥിന്റെ അപ്പച്ചിമാരാണ് ഞങ്ങൾ, മായയും ലളിതയും, ജാനിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. മനസ്സിൽ ഭയമുണ്ടെങ്കിലും ജാനിയും അവരെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെയും കുറേ സമയം കടന്നുപോയി. ഹലോ എന്ന വിളി കേട്ട് ജാനി പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ജാനിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഏകദേശം അവളുടെ സമപ്രായക്കാരിയായ ഒരു പാവാടക്കാരിയെ കണ്ടു. ഇയാളെ ഞാൻ എന്താ വിളിക്കേണ്ടത്? എൻ്റെ പേര് മയൂരി, ഒൻപതിൽ പഠിക്കുന്നു. ചേച്ചി ഏതുവരെ പഠിച്ചു? ഞാനിപ്പോ ഒമ്പതാം ക്ലാസ്സിലാണ്, ജാനി അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു. എനിക്ക് കണ്ടപ്പോഴേ തോന്നി വലിയ പ്രായമൊന്നുമില്ല എന്ന്. അപ്പോൾ പിന്നെ ഇനി മുതൽ ഞാൻ പേരേ വിളിക്കൂ, മയൂരി സന്തോഷത്തോടെ പറഞ്ഞു. ജാനിക്കെന്തോ മയൂരിയെ കണ്ടപ്പോൾ വലിയ ആശ്വാസം തോന്നി. അത്ര നേരം മനസ്സിലുണ്ടായിരുന്ന വിങ്ങൽ അല്പം കുറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. വാ ജാനി, ഞാൻ ഏട്ടൻ്റെ മുറി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൾ ജാനിയെ കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോയി. ഇതേ സമയം അടുക്കളയിൽ. ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു, ലളിത വളരെ വിഷമത്തോടെ പറഞ്ഞു. ശരിയാ, എനിക്കും തോന്നി അല്പായസാണല്ലോ എന്നോർത്ത്, മായ അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. ആ കുട്ടിയുടെ കഴുത്തിലെ ആ താലി കാണുമ്പോൾ തന്നെ എനിക്ക് പേടി തോന്നുന്നു. എന്തോ കൊല്ലാനായി ഒരുക്കി നിർത്തിയ മാടിനെ പോലെ, ലളിത പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേ? ആ കുട്ടിക്കൊന്നും സംഭവിക്കില്ല. ഇവരുടെ സംസാരം കേട്ട് കല ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ എന്തിനാണ് ചേട്ടത്തി അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആ വൈദ്യര് പറഞ്ഞില്ലേ മിക്കവാറും സ്ത്രീകൾ മരിച്ചു പോകുമെന്ന്. ചേച്ചി ആ കുട്ടിയെ ശ്രദ്ധിച്ചില്ലേ? വെറും പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു കിളുന്ത് പെൺകുട്ടിയാണത്. ഒട്ടും വണ്ണമില്ലാത്ത എല്ലും തോലുമായ ശരീരം. അതിനെ കണ്ടാൽ തന്നെ അറിയാം ആരോഗ്യമില്ല എന്ന്, മായ അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടത്തി ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഏതായാലും അല്പായസേ ഉള്ളൂ അതിന്. ഇഷ്ടമുള്ള ആഹാരങ്ങളും സാധനങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കാൻ നോക്ക്, ലളിത അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കതല്ല പേടി. ഇനി ഈ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ആരെങ്കിലും ഇതിനെ അന്വേഷിച്ചു വന്നാൽ ദേ നോക്ക്, ഈ മാണിക്കശ്ശേരി കുടുംബം മുഴുവൻ ജയിലിൽ പോകേണ്ടി വരും, മായ അല്പം ഭയത്തോടെ പറഞ്ഞു.
ഒരു പതിനെട്ട് വയസ്സ് തികഞ്ഞതിനെ മതിയായിരുന്നു. ഇനി ഇതിനെ പീഡിപ്പിച്ചു കൊന്നു എന്നാണ് കേസെങ്കിൽ നാട് മുഴുവനും മാണിക്കശ്ശേരി തറവാട് നാറും, ലളിത സങ്കടത്തോടെ പറഞ്ഞു. ഇവരുടെ സംസാരം കേട്ട് സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കല അപ്പോൾ. പേടിയുള്ളവർക്ക് ഇവിടെ നിന്നും ഇപ്പോൾ തന്നെ പോകാം, മുത്തശ്ശി ദേഷ്യത്തോടെ പറഞ്ഞു. പുറകിൽ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ട് അവർ ഞെട്ടി. അയ്യോ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? മായ മനസ്സിൽ ചിന്തിച്ചു. പറഞ്ഞത് കേട്ടില്ലേ? ഇവിടെ ഇരുന്ന് ആരും മാണിക്കശ്ശേരിയുടെ ഭാവി പ്രവചിക്കണ്ട. ഭയമുള്ളവർക്ക് ഇപ്പോൾ തന്നെ പോകാം. ആരൊക്കെ ഇവിടെ നിന്ന് പോയാലും എൻ്റെ കണ്ണനോടൊപ്പം ഞാനുണ്ടാകും, മുത്തശ്ശി അല്പം സങ്കടത്തോടെ പറഞ്ഞു. മുത്തശ്ശിയുടെ വാക്കുകൾക്ക് മറുപടിയൊന്നും പറയാതെ മായയും ലളിതയും തല കുനിച്ചു നിന്നു. ജാനി കുളിച്ച് വസ്ത്രമെല്ലാം മാറി. അപ്പോഴേക്കും അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവിടെ എത്തിയിരുന്നു. ഇനി മയൂരിൻ്റെ മുറിയെ പറ്റി പറയാം. വലിയ മുറിയാണ്. അതിൽ സോഫ, ഡൈനിങ് ടേബിൾ, ഫ്രിഡ്ജ് എന്നിവയെല്ലാം ഉണ്ട്. ഡൈനിങ് ടേബിളിലിരിക്കുന്ന വിഭവങ്ങൾ കണ്ട് ജാനിയുടെ കണ്ണു തള്ളിപ്പോയി. ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നു ടേബിളിൽ. ജാനിക്ക് നല്ല വിശപ്പുമുണ്ടായിരുന്നു. പക്ഷെ മനസ്സിലെ ഭയം കാരണം അവൾ വളരെ കുറച്ചു ഭക്ഷണമേ കഴിച്ചുള്ളൂ. രാത്രിയാകും തോറും ജാനിയുടെ ഹൃദയതാളം തെറ്റിമിടിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഒരു ഒമ്പത് മണിയോടുകൂടി മയൂരിനെ മുറിയിൽ കൊണ്ടുചെന്നാക്കി മുത്തശ്ശി പുറത്തുനിന്നും വാതിൽ അടച്ചു. അവൻ പതുക്കെ നടന്ന് കട്ടിലിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ അടുത്തേക്ക് വരുംതോറും അവളിൽ ഭയം കൂടിക്കൂടി വന്നു. അവൻ കട്ടിലിൻ്റെ അറ്റത്തെത്തിയതും അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് നിന്നു. അവൻ അവളുടെ മുഖത്തേക്കൊന്നു നോക്കിയതിന് ശേഷം ഒരു നിർവികാരതയോടെ കട്ടിലിൽ കണ്ണുമിഴിച്ചു കിടന്നു. കുറേ സമയം അങ്ങനെ കിടന്നതിന് ശേഷം അവൻ ഉറക്കത്തെ പുൽകി. മയൂർ ഉറങ്ങിയത് കണ്ടതും ജാനിയിൽ അല്പം ആശ്വാസമുണ്ടായി. അവളും കട്ടിലിൻ്റെ ഒരറ്റത്ത് കിടന്നു. അന്നത്തെ ക്ഷീണം കൊണ്ടാവും ജാനിയും ഉറങ്ങിപ്പോയി. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ജാനിയെ വെറുതെ ഒന്ന് നോക്കുക മാത്രമേ അവൻ ചെയ്തിരുന്നുള്ളൂ. നല്ല വില കൂടിയ വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണം എന്നിവയെല്ലാം ജാനിയെ തേടിയെത്തി. മോശമായ അനുഭവങ്ങൾ ഒന്നും തന്നെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതുകൊണ്ട് ജാനിയുടെ മനസ്സ് ശാന്തമായിക്കൊണ്ടിരുന്നു. അവൾ ആ തറവാടുമായി ഇണങ്ങാൻ ശ്രമിച്ചു. മയൂരിയായിരുന്നു അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്. മയൂരിക്ക് അറിയാത്ത കണക്കുകളെല്ലാം ജാനി അവൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. മയൂരി പഠിക്കുന്നതും എഴുതുന്നതുമെല്ലാം ജാനി അതീവ താല്പര്യത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അടുത്ത വർഷം മുതൽ പത്താം ക്ലാസ്സിലേക്ക് പോകാൻ മുത്തശ്ശി അനുവദിച്ചു. അടുത്ത വർഷം തനിക്ക് പഠിക്കാൻ പോകാമല്ലോ എന്ന ചിന്തയിൽ ജാനിയും ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ മൂന്നാല് ദിവസം കടന്നുപോയി. മയൂരിന് നൽകിക്കൊണ്ടിരുന്ന മരുന്ന് അവൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും.
പ്രിയ കൂട്ടുകാരെ, ദിവസത്തിൽ രണ്ട് പാർട്ടൊക്കെ പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തു ചെയ്യാം, സമയം കിട്ടുന്നില്ല. ഇന്ന് പകൽ ഒട്ടും സമയം കിട്ടിയിരുന്നില്ല. പോരാത്തതിന് എൻ്റെ മോൻ ഇന്ന് ലീവായിരുന്നു. അവൻ വീട്ടിലുണ്ടെങ്കിൽ ഒരു വരി പോലും റെക്കോർഡ് ചെയ്യാനും പറ്റില്ല. സമയമുള്ളപ്പോൾ ഞാൻ രണ്ട് പാർട്ട് തരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.